ഹലോ, ABHI's WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. ഞാൻ ഇങ്ങനെ നിലത്തിറങ്ങിയിരിക്കുവാണ്. എനിക്ക് നിലത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ ചെയ്യുക, നിലത്തിരിക്കാൻ എളുപ്പമാണ്, തിരിച്ച് വീൽ ചെയറിലോട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഇരിക്കാറില്ല. പിന്നെ ടൈലയിലിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാലുവേദനയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരിക്കുവാണ്. സിജി പേപ്പറൊക്കെ വിരിക്കുന്നുണ്ട്. എന്റെ പാത്രം കേട്ടോ ഇത്, കുഞ്ഞു പാത്രമാണ്. പക്ഷെ ഞാനിതിൽ മാക്സിമം തിക്കി അമ്മയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പെങ്കിലും കുറച്ച് കുറവ് കഴിക്കാൻ വേണ്ടിയാണ് ഒരു കുഞ്ഞിപ്പാത്രം എടുത്തിരിക്കുന്നത്. വെറുതെയാണ്, അത്യാവശ്യം നല്ല രീതിക്ക് ചോറ് അതിനകത്ത് അമക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്റെ പാത്രം തുറന്ന് ക്യാരറ്റ് തോരൻ. ഈ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ എണീറ്റിട്ട് ക്യാരറ്റ്, ബീട്രൂട്ട്, പയറ് പരിപ്പ് ഇതൊക്കെ ഉണ്ടാക്കാനാണ് എനിക്ക് എളുപ്പം. അവന് ഒരു മുട്ടയും കൂടെ പൊരിച്ചാട്ടോ സ്കൂളിൽ കൊടുത്ത് വിട്ടത്. ഞാൻ മുട്ട പൊരിച്ചെടുത്തില്ല, കാരണം എനിക്ക് സിജി എന്തെങ്കിലും ഒരു കറി കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. സിജി ഇന്നെന്താ കൊണ്ടുവന്നേക്കണത്? മീൻ പീര, കൊഴുവ, കൊഴുവ പീര വറ്റിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിജിയൊക്കെ ഈ പുളിയൊക്കെ കുറച്ച് ഇടുന്ന ആൾക്കാർ. അപ്പം ഞാൻ കിടന്ന് ബഹളം ഉണ്ടാക്കണോണ്ട് സിജി ഇപ്പം നല്ല പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ കറിയുടെ ടേസ്റ്റ് കാരണം, എന്റെ കറിയല്ല സിജിയുടെ കറിയുടെ ടേസ്റ്റ്, അത് കാരണം ഇതാ നമ്മൾ ഫുഡെല്ലാം നല്ല തുടച്ച് നല്ല പാത്രം നല്ല ക്ലീൻ ക്ലീനാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.